Praise the Lord. ഈ മാധ്യമത്തിൽ കൂടെ വിവിധ സ്ഥലങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രത്യേകമായ സ്നേഹവന്ദനം. വളരെ പ്രാർത്ഥനയോടുകൂടി തുടർന്നുള്ള അല്പസമയം നമുക്ക് കർത്താവിൻ്റെ വചനത്തിന് മുമ്പാകെ നമുക്കായിരിക്കാം. ഇന്ന് ഞാൻ അല്പസമയം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് തക്ക സമയത്ത് ലഭിക്കുന്ന ദൈവത്തിൻ്റെ കൃപ എന്നുള്ള ഒരു വിഷയമാണ് ഞാൻ ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. അതിനാധാരമായിട്ട് എബ്രായ ലേഖനം എൻ്റെ നാലാം അധ്യായം പതിനാല് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ നമുക്ക് വായിക്കാം. നിങ്ങളും ആ തിരുവചന ഭാഗം ശ്രദ്ധിക്കുകയും നോക്കുകയും ചെയ്താൽ അനുഗ്രഹമാണ്. നമുക്ക് ആ വാക്യം ഒന്ന് കേൾക്കാം.
ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നാം നമ്മുടെ സ്വീകാരം മുറുകെ പിടിച്ചുകൊള്ളുക. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. പാപമൊഴികെ സർവ്വത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു ചെല്ലുക.
ഇവിടെ നാം വായിച്ച വാക്യം ഇങ്ങനെയാണ്: അതുകൊണ്ട് കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിപ്പാനുമായിട്ട് നാം കൃപാസനത്തോളം നമ്മൾ അടുത്ത് ചെല്ലുക. കർത്താവിന് സ്തോത്രം. നമ്മളുടെ വായിക്കുന്ന രണ്ട് പ്രത്യേക വാക്യങ്ങളൊന്ന്, കരുണ ലഭിപ്പാൻ, കൃപ. നമുക്ക് നമുക്കറിയാം വേദപുസ്തകത്തിൽ കരുണയും കൃപയും എന്ന് പറയുന്നത് അത് വളരെ താരതമ്യമുള്ള ഒന്ന്. അതിൽ നമുക്ക് വേണേൽ വേദപുസ്തകം അതിനെ കസിൻസായിട്ട് തന്നെ വയ്ക്കാം, അല്ലെ? കരുണയുടെ കസിനാണ് കൃപയെന്നോ. കരുണയെന്ന് പറഞ്ഞാൽ നമുക്കർഹമായതിനെ ദൈവം തരാതിരുന്നു എന്നുള്ളത്. നമ്മൾ അർഹ അർഹപ്പെടുന്നതാണ് നമുക്ക് നരകവും അല്ലേ, നിത്യ അഗ്നിയും ദൈവിക കോപത്തിനൊക്കെയുമായിരുന്നു നമ്മൾ അടിമകൾ. എന്നാൽ അത് നമുക്ക് തരാതിരുന്നതാണ് ദൈവത്തിൻ്റെ കരുണ എന്ന് പറയുന്നത്. കൃപയെന്ന് പറഞ്ഞാൽ എന്തിനും നമ്മൾ അർഹപ്പെട്ടിരുന്നില്ലയോ, നമ്മൾ സ്വർഗത്തിനും നിത്യജീവനും പാപത്തിൻ്റെ ക്ഷമതയ്ക്കൊന്നും നമ്മൾ അർഹരല്ലായിരുന്നു. അത് നമുക്ക് ദൈവം എന്ത് ചെയ്തു? ദൈവം നമുക്ക് ദാനമായി തന്നതാണ് കരുണയും കൃപയും ആയുള്ള വ്യത്യാസം. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ. അത് പൗലോസ് പറയുമ്പോൾ റോമാലേഖനത്തിൽ പറയുന്നുണ്ട്, കൃപയാൽ നിങ്ങൾ എന്ത് ചെയ്തു? രക്ഷിക്കപ്പെട്ടു. കർത്താവിന് സ്തോത്രം. കൃപയാൽ. ടൈറ്റസിന്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ, തീത്തോസ് വായിക്കുമ്പോൾ അവിടെ പറയാണ്, നിങ്ങൾ കൃപയാലാണ് രക്ഷിക്കപ്പെട്ടത്. നിങ്ങൾ ആ വാക്യം പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ എൻ്റെ രണ്ടാം അധ്യായം ടൈറ്റസ് രണ്ടിൻ്റെ പതിനൊന്നാമത്തെ വാക്യം നമ്മളോട് വായിക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്: ഇപ്പോൾ ആ
സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ.
സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവത്തിന്റെ കൃപ ഉദിച്ചു. കർത്താവ്, അപ്പോൾ നമ്മൾ കൃപ നമ്മളെ എന്താണ് ചെയ്യുന്നത്? നമ്മെ രക്ഷയിലേക്ക് കൊണ്ടുവരിക. കർത്താവിന് സ്തോത്രം. God bring us into salvation. ദൈവത്തിന്റെ കൃപ നമ്മെ രക്ഷിക്കുന്നു. അപ്പോൾ അവിടെയാണ് ഒരു മനുഷ്യനിൽ ദൈവത്തിന്റെ രക്ഷണീയ പ്രവൃത്തി ആരംഭിക്കുന്നത്. കൃപ കൊണ്ട് നമ്മൾ രക്ഷിച്ചിട്ട് അവിടെ കൊണ്ട് ആ കൃപ നമ്മുടെ പ്രവൃത്തി പൂർത്തിയാക്കുന്നില്ല. അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. കർത്താവിന് സ്തോത്രം.
അല്ലെങ്കിൽ കൃപ നമ്മെ രക്ഷിച്ചു കഴിഞ്ഞിട്ട് ബൈ ബൈ പറഞ്ഞ് ഇനി ഞാൻ സ്വർഗത്തിൽ നിങ്ങളെ കണ്ടുകൊള്ളാമെന്ന് കൃപ നമ്മെ ഉപേക്ഷിച്ചു. എന്നിട്ട് അടുത്ത വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ ആ കൃപ പിന്നെയും ചെയ്യുന്ന അടുത്ത വാക്യം ഒന്ന് വായിച്ചിട്ട്, കർത്താവിന്റെ ദാസൻ വായിച്ചിട്ട്.
നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യാശയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു.
ആ ആ ആ ആ അതാ ആ ദൈവത്തിന്റെ കൃപ നമ്മെ രക്ഷയിലേക്ക് കൊണ്ടുവന്നിട്ട് വീണ്ടും തുടർമാനമായിട്ട് ദൈവത്തിന്റെ പദ്ധതി ഈ കൃപ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ വായിക്കുകയാണ്, അത് നമ്മളെ ശിക്ഷിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? കൃപ നമ്മെ വളർത്തുന്നു. കർത്താവിന് സ്തോത്രം. അതിനെക്കുറിച്ചൊരു ഭക്തൻ പറഞ്ഞത്, അതൊരു ഒരു കോളേജിൽ ലെക്ചററെ പോലെയോ പ്രൊഫസറെ പോലെയോ ട്യൂഷൻ ടീച്ചറെ പോലെ കൃപ ഒരു ചെറിയ വടിയുമായിട്ടൊക്കെ വേണ്ടി നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ ശിക്ഷിച്ച് അതെന്ത് ചെയ്യാണ്? നമ്മളെ വളർത്തുകയാണ്, വളർത്തുകയാണ്. എന്താണ് എന്താണ് നമ്മൾ വിടേണ്ടത്? ലോകത്തെയും പാപത്തെയും വിട്ട് ചില കാര്യമൊക്കെ തിരഞ്ഞെടുത്ത് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആത്മീയ പാന്താവിൽ നമ്മെ എത്തിച്ചേർക്കുവാൻ കൃപ നമ്മളിൽ പ്രവർത്തിക്കുകയാണ്. കർത്താവിന് സ്തോത്രം. അഥവാ ഞാൻ അതിനെ അല്പം കൂടെ കടത്തി പറയുകയാണെങ്കിൽ, ദൈവം ഒരു മനുഷ്യനെ രക്ഷിച്ചു കഴിയുമ്പോൾ അവനെ ദൈവത്തിന്റെ കൃപയുടെ പാഠശാലയിൽ കൊണ്ടെത്തിക്കുക. എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെയും ആ പള്ളിക്കൂടത്തിൽ പഠിച്ചിട്ടാണോ കൃപയുടെ സ്കൂളിൽ? കർത്താവിന് സ്തോത്രം. യേശു ക്രിസ്തു ലോകത്തിൽ വെച്ച് പറയുണ്ടായി, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും നിങ്ങൾ എന്റെ എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ എന്ത് ചെയ്യാം? ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്നിട്ട് പറയാണ്, എന്റെ നുകം മൃദുവും എന്റെ ചുമട് എന്താണ്? ലഘുവുമാണ്, ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു കൊള്ളാം. കം. കർത്താവിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ആ കൃപ, അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കുന്ന, അപ്പോൾ കൃപയുടെ പ്രവൃത്തി നമ്മൾ കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ വായിച്ച വാക്യം എങ്ങനെയാണ് ഈ കൃപ നമുക്ക് ഫൈൻഡ് ചെയ്യാൻ കഴിയുന്നത്? How we can find this grace. അതാണ് നമ്മളിന്ന് വായിച്ച ഈ വാക്യം നമ്മളിവിടെ വായിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ, how to find the grace, അതാണ് നിങ്ങളിവിടെ വായിക്കുന്നത്. പിന്നെ നമ്മൾ ചെയ്യാണ് അതിന് റോമ എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിച്ചപ്പോൾ വായിക്കുന്നുണ്ട് the timely grace, timely grace അല്ലേ? തക്ക സമയത്ത് നമുക്ക് ലഭിക്കുന്ന കൃപ. നിങ്ങൾക്കറിയാം, ചില അനുഗ്രഹങ്ങളോ നന്മകളോ ഒക്കെയും അതിനൊരു സമയമുണ്ട്, ആ സമയത്ത് ലഭിക്കണം. ചിലത് അല്പസമയം വൈകിപ്പോയാൽ അതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനം ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ എബ്രായ ലേഖന എഴുത്തുകാരൻ പറയാണ്, നിങ്ങളെ വാക്യം നാലാം അധ്യായത്തിന്റെ പതിനാറ് വായിക്കുമ്പോൾ ആ വാക്യം ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്, അതുകൊണ്ട്.
കരുണ ലഭിപ്പാനും.
വേദപുസ്തകത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ അതുകൊണ്ടെന്ന് ചിന്തിക്കുമ്പോൾ നിന്നൊന്ന് ചോദിക്കണം, ഏതുകൊണ്ടാണ്? അതിന്റെ പിന്നിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ, അല്ലെ, നമുക്ക് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. ഇവിടെ വായിക്കുകയാണ്, അതിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നിങ്ങൾ വായിക്കുമ്പോൾ അവിടെ വായിക്കുകയാണ്, we have a father high priest who has gone to heaven. സ്വർഗത്തിലേക്ക് പോയ ഒരു മഹാപുരോഹിതൻ നമുക്കവിടെ ഉള്ളത് കൊണ്ട് കർത്താവ് അവന്റെ ക്വാളിഫിക്കേഷൻ ആണ്. പതിനഞ്ചാം വാക്യം ഒന്നുകൂടെ ദൈവദാസൻ വായിച്ചിട്ട് പതിനഞ്ച്.
നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല.
ഉം ആ അപ്പൊ ശ്രദ്ധിക്കണം, എന്തുകൊണ്ടാണ് ഈ കൃപ പ്രാപിക്കുവാൻ നാം ആ കൃപാസനത്തിലേക്ക് പോകേണ്ടത്? തക്ക സമയത്ത് ലഭിക്കുന്ന കൃപയ്ക്ക് വേണ്ടി പോകേണ്ടതിന്റെ അതിന്റെ കാരണങ്ങളാണ് അവിടെ വായിക്കുന്നത്. ഒന്ന്, നമുക്ക് അവിടെ എന്തുണ്ട്? നമുക്ക് വേണ്ടി മുമ്പേ സ്വർഗത്തിലേക്ക് പോയ ഒരു മഹാപുരോഹിതൻ നമുക്കവിടെയുണ്ട്. കർത്താവിന് സ്തോത്രം. അടുത്ത വാക്യം പറയാണ്, അവിടെ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവൻ നമ്മോട് സഹതാപം കാണിക്കുവാൻ കഴിയാത്തവനല്ല.
കഴിയാത്തവനല്ല,
രണ്ടാമത്തെ റീസൺ അതാണ്. മൂന്നാമത് പറയാണ് എന്താണ്? അവൻ പാപമൊഴികെ സകലത്തിലും എന്ത് ചെയ്തു?
പാപമൊഴികെ നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടു.
നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനാണ്. നാലാമത്തെ കാര്യം അടുത്ത് വായിക്കുകയാണ്, because he's അവൻ അവിടെ എന്ത് ചെയ്യുന്നു? പിതാവിന്റെ വലത്തുഭാഗത്ത് അവൻ ജീവിക്കുന്നു. ഈ നാല് യോഗ്യതകളാണ് നമുക്ക് ഈ കൃപാസനത്തിലേക്ക് പോകുവാൻ നമ്മെ അനുവദിക്കും. ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, ദൈവത്തിന് എന്ത് ചെയ്യുന്നു? നമുക്ക് മുമ്പേ എന്ത് ചെയ്തു? സ്വർഗത്തിലേക്ക് അവൻ പോയി. രണ്ട്, നമ്മോട് സഹതാപം കാണിക്കുവാൻ കഴിയാത്തവനല്ല. മൂന്ന്, പാപമൊഴികെ സകലത്തിലും എന്ത് ചെയ്തു? അവൻ നമുക്ക് വേണ്ടി പരീക്ഷിക്കപ്പെട്ടവനാണ്, നമ്മെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിവുള്ളവൻ. പിന്നെ പറയാണ്, അവൻ സദാ നമുക്ക് വേണ്ടി ജീവിക്കുന്നവൻ കൂടിയാണ്. ഇതാണ് ഈ സിംഹാസനത്തിലിരിക്കുന്ന മഹാപുരോഹിതന്റെ യോഗ്യതകളെന്ന് നമ്മളോട് വായിച്ചു കേട്ടത്. കർത്താവിന് സ്തോത്രം. നിങ്ങൾ വാക്യം ഒരു പ്രാവശ്യം കൂടെ എന്ത് ചെയ്യാം, ഇരുപത്തിനാലാമത്തെ വാക്യം ഒന്ന് വായിച്ച് ഒമ്പതാം അധ്യായത്തിലേക്ക് ഒന്ന് കടന്നു വരാമോ? ദിവസം വായിച്ചാട്ട് ഒമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം നിങ്ങൾ വായിക്കുകയാണെങ്കിൽ കർത്താവിന് സ്തോത്രം. വായിച്ചു നോക്കിയിട്ട് വാക്യം.
ക്രിസ്തു വാസ്തവമായതിന്റെ പ്രതിബിംബമായി കൈപ്പണിയായ വിശുദ്ധ മന്ദിരത്തിലേക്കല്ല, ഇപ്പോൾ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രത്യക്ഷനാകുവാൻ സ്വർഗത്തിലേക്കത്രേ പ്രവേശിച്ചത്.
ആ ആ അപ്പോൾ ഈ കർത്താവിനെ കുറിച്ച് പറയുമ്പോൾ കർത്താവിന് മൂന്ന് പ്രത്യക്ഷതകൾ വേദോസിൽ വായിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും രണ്ട് പ്രത്യക്ഷതകളെ നമ്മൾ പ്രസംഗിക്കുകയും അധികം കേൾക്കുകയും ചെയ്യാറുള്ളൂ, അല്ലേ? അതിലൊന്നാണ് എന്താണ്? നമ്മൾ എബ്രായ ലേഖനം ഒൻപതിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ ആ പ്രത്യക്ഷതയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് എന്ത് ചെയ്തു? മാനവജാതിയുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ഈ താണുലോകത്തിലേക്ക് ഇറങ്ങി വന്നു. അത് കർത്താവിന്റെ ഒന്നാമത്തെ പ്രത്യക്ഷതയാണ് ഈ ഭൂമിയിലേക്കുള്ളത്. അത് നമ്മൾ കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കേൾക്കുന്നതിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം, ആ വാക്യം കൂടെ വായിക്കാം, ഒന്ന് കുറച്ച് വായിച്ചാട്ടെ. ഒമ്പതിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയെട്ടും വാക്യങ്ങൾ കൂടെ.
ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകർ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ട് തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും.
ആ ആ ദൈവത്തിന് അപ്പൊ ഒന്നാമത്തെ ഇരുപത്തി ആറ് വായിച്ചാട്ടെ, ഇരുപത്തിയാറ് വായിച്ചു.
അങ്ങനെയായാൽ ലോകസ്ഥാപനം മുതൽക്ക് അവൻ പലപ്പോഴും കഷ്ടമനുഭവിക്കേണ്ടിയിരുന്നു.
ആ ആ
എന്നാൽ അവൻ ലോകാവസാനത്തിൽ സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി.
ആ ഇവിടെ നിങ്ങൾ വായിച്ച രണ്ട് പ്രത്യക്ഷ, ഒന്ന് അതിനെ പാസ്റ്റ് ടെൻസിലെ നിങ്ങൾ വായിച്ചു. ഒന്ന്, രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കലായി യാഗമായി തീരുവാൻ അവൻ പ്രത്യക്ഷനായി. It is already happened. ഇരുപത്തിയെട്ടാമത്തെ വാക്യം വായിച്ചത് അതൊരു ഫ്യൂച്ചർ ടെൻസിലാണ്. എന്താണ് വായിക്കുന്നത്? അവൻ ഇനിയും പാപം കൂടാതെ തനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നവർക്ക് വേണ്ടി അവൻ എന്ത് ചെയ്യുന്നു? അവൻ വീണ്ടും വരുന്നു.
രണ്ടാമത് പ്രത്യക്ഷനാകും.
അതൊരു ഫ്യൂച്ചർ. എന്നാൽ ഇതിന്റെ രണ്ടിന്റെ മധ്യത്തിൽ ഒരു പ്രത്യക്ഷതയുണ്ട്. അത് പലപ്പോഴും നമ്മൾ കേൾക്കാത്ത ഒരു കാര്യമാണ്. അതാണ് നിങ്ങൾ ഇരുപത്തിനാലാമത്തെ വാക്യം ഒന്നുകൂടെ വാക്യം അത് നമുക്ക് ക്ലിയർ ആകും. വായിച്ചേട്ടനൂടെ.
ക്രിസ്തു വാസ്തവമായതിന്റെ പ്രതിബിംബമായി കൈപ്പണിയായ വിശുദ്ധ മന്ദിരത്തിലേക്കല്ല, ഇപ്പോൾ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രത്യക്ഷനാവാൻ സ്വർഗത്തിലേക്കത്രേ പ്രവേശിച്ചത്.
ആ ആ ഇതാണ് ഇതിന്റെ രണ്ടിന്റെ മധ്യത്തിലുള്ള ഒരു മൂന്നാമത്തെ പ്രത്യക്ഷതയാണ്. അവൻ സ്വർഗത്തിലേക്ക് എന്ത് ചെയ്തു? നമുക്ക് വേണ്ടി പ്രത്യക്ഷമായി. കർത്താവിന് സ്തോത്രം. അതൊരു പ്രസന്റ് കണ്ടിന്യൂവസ് ടെൻസ് ആണ്. ആദ്യം നമുക്ക് വേണ്ടി അവനൊന്ന് പ്രത്യക്ഷനായി. ആ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ പിതാവിന്റെ വലത്തുഭാഗത്തേക്ക് ക്രിസ്തു പ്രത്യക്ഷനായി. അത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ആ മൂന്നാമത്തെ പ്രത്യക്ഷത സംഭവിക്കുന്നതുവരെയും ഈ പ്രത്യക്ഷ അവിടെ സംഭവിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂറും. കർത്താവിന് സ്തോത്രം. അവൻ എന്ത് ചെയ്യുന്നു? പിതാവിന്റെ സന്നിധിയിൽ, ദൈവത്തിന് സ്തോത്രം, നമുക്ക് വേണ്ടി അവൻ നമുക്ക് വേണ്ടി അവിടെ പക്ഷവാദം ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ടി ഇരിക്കുകയാണ്. ഇരുപത്തിയഞ്ചാമത്തെ വാക്യം വായിച്ചിട്ട് ഏഴിന്റെ ഇരുപത്തിയഞ്ചിലെ വാക്യം പറയുന്നു, വായിച്ചാട്ട് ഏഴിന്റെ ഇരുപത്തിയഞ്ച്.
അതുകൊണ്ട് അവൻ മുഖാന്തരം ദൈവത്തോടടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകിയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു
ആ ആ ആ ഇതാണ് ആ മൂന്ന്. അവൻ സദാ തന്നോടടുക്കുന്നവർക്ക് വേണ്ടി അവരെ രക്ഷിക്കുവാൻ അവൻ ആരാണ്?
പ്രാപ്തനാകുന്നു.
പൂർണ്ണമായി നമ്മെ രക്ഷിക്കുവാൻ അവൻ പ്രാപ്തനാണ്. കർത്താവിന് സ്തോത്രം. ഇതാണ് ദൈവത്തിന് സ്തോത്രം. അത് അനേക ദൈവിക സത്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ദൈവത്തിന്റെ വചനമാണ് നിങ്ങളോട് കാണുന്നത്. കർത്താവിന് സ്തോത്രം. അവൻ അവിടെ എന്നും ജീവിക്കുന്നു. അവന്റെ യോഗ്യതകളാണ്. അവൻ ഒരിക്കൽ മരിച്ചുവെങ്കിലും മരണത്തെ ജയിച്ച് ഇന്നും പിതാവിന്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി സ്വർഗത്തിൽ അവൻ ജീവിക്കുകയാണ്. അപ്പോൾ കർത്താവ്, നിങ്ങൾ ചിന്തിച്ചാട്ട്, യേശു സ്വർഗത്തിലേക്ക് കടന്നുപോയി. ഈ ഭൂമിയിലെ മൂന്നര വർഷത്തെ തന്റെ ദൗത്യം, അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് വർഷത്തെ ഭൂമിയിലെ ജീവിതത്തിന് ശേഷം യേശു അവിടെ പോയി സ്ലീപ്പ് ചെയ്യല്ല, സ്വന്തമായി അവിടെ അവിടെ റെസ്റ്റ് എടുക്കുകയല്ല. കർത്താവ് ഒരു ദൗത്യത്തിലാണ്. ഈ വീണ്ടും മടങ്ങി വന്ന് തന്റെ സഭയെ ചേർക്കുന്നവരെയും കർത്താവ് ഒരു ദൗത്യമാണ്. ആ ദൗത്യം എന്താണ്? പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി അവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു, അതിനെക്കുറിച്ച് ഇന്റർസീഡ് ചെയ്യുന്നു. എനിക്കും നിങ്ങൾക്കും വേണ്ടി പിതാവിന് മുമ്പാകെ ഓരോ ദിവസവും കർത്താവ്, അല്ലെങ്കിൽ അതിനെ നമ്മൾ വായിക്കുമ്പോൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ, മുപ്പത് ദിവസമുള്ള മാസത്തിൽ മുഴുവൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് വേണ്ടി പിതാവിന്റെ സന്നിധിയിൽ ഇന്റർസീഡ് ചെയ്യുന്ന ഒരു പ്രത്യേക ദൗത്യത്തിലാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടിയുള്ളത്. ആ ദൈവം നമുക്കുള്ളത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറയുന്നത്? ഈ കൃപ പ്രാപിക്കുവാൻ ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് നമുക്കിന്നും ഇന്ന് പൽക്കാലം എന്നെ കേൾക്കുന്ന നിങ്ങൾക്കാരെങ്കിലും ലോകത്തിന്റെ വാതിൽ നിങ്ങൾക്കെതിരെ വലിച്ചടയ്ക്കുമ്പോൾ ഇന്ന് പൽക്കാലം ഒരിക്കലും അടയ്ക്കപ്പെടാത്തൊരു വാതിൽ സ്വർഗത്തിലുണ്ട്. ഏത് സമയം ധൈര്യമായി ചെന്ന് കൃപാസനത്തിലിരുന്ന് നിങ്ങളുടെ ആവലാതികളെ പറയുവാനും അത് കേൾക്കുവാനും കഴിയുന്ന ഒരു സ്വർഗമുണ്ടെന്ന് ഇന്ന് പൽക്കാലം ഞാൻ ഈ സന്ദേശത്തിൽ കൂടി അറിയിക്കുന്നതിൽ സന്തോഷമുള്ളവനാണ്. ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിലെ വാക്യം ഒന്ന് വായിക്കാമോ? രണ്ടാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം നിങ്ങൾ വായിക്കുമ്പോൾ ആ വാക്യം ഇങ്ങനെയാണ്: എന്റെ കുഞ്ഞുങ്ങളെ,
എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു.
യെസ് യെസ് യെസ്
ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിന്റെ അടുക്കലുണ്ട്.
ആ അതാണ് കർത്താവ് അവിടെ കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എഴുതുകയാണ്. നീതിമാനായ ദൈവത്തിന് മുമ്പാകെ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റ് അല്ലേ? നിങ്ങളെ ബാക്കി ശ്രദ്ധിച്ചാട്ട്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? പക്ഷപാതം ചെയ്തൊരു അഡ്വക്കേറ്റ് നമുക്കുണ്ട്. അഡ്വക്കേറ്റിന്റെ ജോലി എന്നാണ്? One who speak for us, അല്ലെ? നമുക്ക് വേണ്ടി അവൻ സംസാരിക്കുന്നു. നമുക്ക് വേണ്ടി നാം നിൽക്കേണ്ട സ്ഥാനത്ത് അവൻ നമുക്ക് വേണ്ടി നിൽക്കുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കേസ് മറ്റുള്ളവർ പ്രസന്റ് ചെയ്യുവാൻ ഈ അഡ്വക്കേറ്റ് നമുക്ക് ഒരു മീഡിയേറ്റർ അല്ലെങ്കിൽ മധ്യസ്ഥനായി, നമുക്ക് സഹായകനായി പിതാവിന്റെ മുമ്പാകെ അവൻ നിൽക്കുന്നു. എത്ര യാഥാർത്ഥ്യമുള്ളൊരു സത്യമാണ്. പിതാവിന്റെ മുമ്പാകെ നാം ബലഹീനരായി ക്ഷീണിച്ചു പോകുമ്പോൾ, മടുത്തു പോകുമ്പോൾ, നമ്മെ ശക്തിപ്പെടുത്തുവാൻ നാം പരാജയപ്പെട്ടു പോകുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ കുറവും ബലഹീനവും സംഭവിക്കുമ്പോൾ, നമ്മൾ വീണ്ടും വീണ് താണവനോട് അപേക്ഷിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഒരു അഡ്വക്കേറ്റ് ഇന്നും സ്വർഗത്തിലുണ്ടെന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് പലകാലം. ദൈവത്തിന് സ്തോത്രം. നിങ്ങളെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ്. പഴയ നിയമത്തിൽ നിങ്ങൾ ആ സദ്യാഭാഗം പഠിക്കുമ്പോൾ ഈ പുരോഹിതന് ആണ്ടിന്റെ ഒരിക്കൽ ആ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്ന ഒരു ഭാഗം ഞാൻ അതുമായിട്ടൊന്ന് ഒന്ന് കമ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. വേദപുസ്തകത്തിൽ അവിടെയുണ്ട്. ആണ്ടിന്റെ ഒരിക്കൽ വിശുദ്ധ സ്ഥലത്തേക്ക് ഒരു പ്രത്യേക വസ്ത്രം ധരിച്ച് മഹാപുരോഹിതൻ അവിടെ കടന്നു ചെല്ലും. ദൈവത്തിന് സ്തോത്രം. ആ അത് ഇരുപത്തിയെട്ടാമത്തെ അധ്യായം നിങ്ങളൊക്കെ വായിക്കാമെങ്കിൽ അതിന്റെ പുറപ്പാട് പുസ്തകം അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? പന്ത്രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേക വാക്യം നിങ്ങൾ ശ്രദ്ധിക്കാം. അതിന്റെ ഇരുപത്തിയെട്ടിന്റെ പന്ത്രണ്ടാമത്തെ വാക്യവും അതിന്റെ ഇരുപത്തിയൊമ്പത് രണ്ട് വാക്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. ആ
കല്ല് രണ്ടും ഏഫോദിന്റെ ചുമൽക്കണ്ടത്തിന്മേൽ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ഓർമ്മക്കല്ലായി വെക്കണം.
ആ
അഹരോൻ യഹോവയുടെ മുമ്പാകെ അവരുടെ പേർ ഓർമ്മയ്ക്കായി തന്റെ രണ്ട് ചുമലിലും വഹിക്കണം.
നിങ്ങളാ മഹാ പഴയ കാലങ്ങളിൽ മഹാപുരോഹിതൻ വിശുദ്ധ സ്ഥലത്ത് ചെല്ലുമ്പോൾ എന്ത് ചെയ്യുന്നുമോ? അവന്റെ വസ്ത്രത്തിൽ പ്രത്യേക കല്ലുകൾ ആ വസ്ത്രത്തിന്മേൽ പതിച്ചിരിക്കണം. യഹോവയുടെ മുമ്പാകെ നിൽക്കുമ്പോൾ ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിന്റെയും പന്ത്രണ്ട് കല്ലുകൾ തന്റെ രണ്ടു തോളിലും വഹിച്ചുകൊണ്ട് അവൻ വിശുദ്ധ മന്ദിരത്തിൽ നിൽക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അടുത്തൊരു വാക്യം വായിക്കുമ്പോൾ മനസ്സിലാവും. ഇരുപത്തിയെട്ടാമത്തെ വാക്യം നോക്കിയാട്ടെ. ഇരുപത്തിയൊൻപതായിരിക്കും ശരി, ഇരുപത്തി ഒൻപത്.
അങ്ങനെ അഹരോൻ വിശുദ്ധ മന്ദിരത്തിൽ കടക്കുമ്പോൾ ന്യായവിധി പതക്കത്തിൽ ഇസ്രായേൽ മക്കളുടെ പേർ എപ്പോഴും യഹോവയുടെ മുമ്പാകെ ഓർമ്മയ്ക്കായിട്ട് തന്റെ ഹൃദയത്തിന്മേൽ വഹിക്കണം.
ആ ന്യായവിധി പദത്തെങ്കിൽ ഇസ്രായേൽ മക്കളുടെ പേരുകൾ അവരുടെ ഓർമ്മയ്ക്കായി ഹൃദയത്തിൽ വഹിക്കുന്നു. ഇതാണ് പഴയ പുരോഹിതന്റെ ഒരു കർത്തവ്യം. എന്താണ് ചെയ്യുന്നത്? തന്റെ ഇരുതോളിലും ഇസ്രായേൽ മക്കളുടെ ഗോത്രം കല്ലുകൾ പതിപ്പിക്കുന്നു. തന്റെ ഹൃദയത്തിൽ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പേരവർ വഹിച്ചുകൊണ്ട് അവൻ എന്ത് ചെയ്യുന്നു? ജനങ്ങൾക്ക് വേണ്ടി അവൻ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നു. ദൈവത്തിന് സ്തോത്രം.
ഇതാണ് നമുക്കുള്ള മഹാപുരോഹിതൻ. കർത്താവിന് സ്തോത്രം. എന്താ നമ്മൾ വായിക്കുന്നത്? ഈ ദൈവത്തിന് സ്തോത്രം, പിതാവിന്റെ മുമ്പിൽ ദൈവത്തിന് സ്തോത്രം, നമ്മുടെ പേരുകൾ തന്റെ തോളിലും ശിരസിലും വഹിച്ചുകൊണ്ട് പിതാവാം ദൈവത്തിന് മുമ്പാകെ നമുക്ക് വേണ്ടി നിൽക്കുകയാണ്. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ആരെങ്കിലും നിരാശയോടോ നിങ്ങളെ അറിയുവാൻ ലോകത്തിൽ ആരുമില്ലെന്നോ നിങ്ങളെ കേൾക്കുവാൻ ആരുമില്ലെന്നോ ധരിക്കുന്നെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളെ വഹിച്ച് പിതാവിന്റെ മുമ്പിൽ സദാ നിങ്ങൾക്ക് നിൽക്കുന്ന ഒരു മഹാപുരോഹിതൻ നമുക്ക് വേണ്ടിയുണ്ട്. കർത്താവിന് സ്തോത്രം. അവിടെ ഏത് സമയം നമുക്ക് കടന്നു ചെല്ലാം. അവിടെ ഒരിക്കലും അത് ബിസിയാണെന്ന് ഒരിക്കലും അവിടെ പറയുന്നില്ല. കർത്താവിന് സ്തോത്രം. ആ ഡോറുകൾ നിങ്ങൾക്ക് വേണ്ടി ഇരുപത്തി ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആ ഡോറുകൾ എന്ത് ചെയ്യുകയാണ്? തുറന്നു കിടക്കുകയാണ്. കർത്താവിന് സ്തോത്രം. നമ്മളെ മലയാളത്തിൽ നമ്മളൊരു പാട്ടിങ്ങനെ പാടത്തില്ലേ? അവൻ എന്നെ അറിഞ്ഞിടുന്നു, അവനിൽ കരുതിടുന്നു, ആവശ്യ ഭാരങ്ങൾ ഏറിടുമ്പോൾ എന്നെ അറിയുന്ന ഓർക്കുന്ന ഒരു നല്ല കർത്താവ് എനിക്ക് വേണ്ടി സ്വർഗത്തിൽ. ഇതായിരുന്നു പഴയനിയമത്തിലെ പുരോഹിതന്മാർ, ഹൈപ്രീസ്റ്റുകൾ ചെയ്യുന്നത്. ഇതുപോലൊരു മഹാപുരോഹിതൻ പിതാവിന്റെ മുമ്പാകെ നമുക്കുള്ളതാണ് നമ്മുടെ യോഗ്യത. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ധൈര്യമായിട്ട് നമുക്ക് ആ കൃപാസനത്തോളം അടുത്തിയെല്ലാം. അവിടെ ആരുണ്ട്? നമ്മെ തോളിൽ വഹിക്കുന്ന, ഹൃദയത്തിൽ വഹിക്കുന്ന ഒരു ദൈവം നമുക്ക് വേണ്ടി അവിടെ ശേഷിക്കുന്നുണ്ട്. കർത്താവിന് സ്തോത്രം. യേശു കർത്താവ് ഭൂമിയിൽ, കർത്താവിന് സ്തോത്രം, താന് ആ ഈ ഈ ആടുകളെ താൻ ഷോളിൽ വഹിക്കുന്നതിനെ കുറിച്ച് തന്റെ ആടുകളെ അവൻ എന്ത് ചെയ്യുന്നു? പേര് ചൊല്ലി വിളിച്ച് അവൻ പുറത്ത്. ഒന്ന് വായിക്കാമോ? യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യമാണ്.
തനിക്കുള്ളവയൊക്കെയും പുറത്തു കൊണ്ടുപോയ ശേഷം അവൻ അവയ്ക്ക് മുമ്പായി നടക്കുന്നു.
ആ അവൻ അവയ്ക്ക് മുമ്പായി നടക്കുന്നു. പിന്നെ
തന്റെ ആടുകളെ അവൻ പേർ ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു.
ആ ആടുകൾ അവന്റെ ശബ്ദം കേൾക്കുന്നു,
ആടുകൾ അവന്റെ ശബ്ദം കേൾക്കുന്നു. ആടുകൾ അവന്റെ ശബ്ദം അറിഞ്ഞ് അവനെ അനുഗമിക്കുന്നു.
അവനെ അനുഗമിക്കുന്നു.
അന്യന്മാരുടെ ശബ്ദം അറിയായകൊണ്ട്
അന്യന്മാരുടെ ശബ്ദം അറിയായകൊണ്ട്.
അവ അന്യനെ വിട്ട് ഓടിപ്പോകുന്നു.
ആ ദൈവത്തിന് സ്തോത്രം. ഒരു ഒരു ഭക്തനായ മനുഷ്യൻ, great man said, no sheep is driven to home, to sheeps are carried to, അല്ലെ, ഓരോ ആടുകളും ഭവനത്തിലേക്ക് നടത്തപ്പെടുകയല്ല, അവരെ ചുമലിൽ അല്ലെങ്കിൽ തോളിൽ അവരെ എടുത്തുകൊണ്ടാണ് ഇടയൻ നടന്നു വരുന്ന. കർത്താവിന് സ്തോത്രം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ കർത്താവാണ് നമുക്ക് വേണ്ടി കാൽവറിയിൽ പരമയാഗമായി തീർന്ന ഒരു നല്ല ഇടയൻ. ഇന്ന് പകൽക്കാലവും നിങ്ങളെ എടുത്തുകൊണ്ട് ആ പിതാവിന് മുമ്പാകെ കടന്നു വരുവാൻ കഴിവുള്ളൊരു നല്ല ഇടയൻ നമുക്ക് വേണ്ടി ഇന്ന് പകൽക്കാലവും ശേഷിക്കുന്നതാണ്. നമുക്ക് ഈ കൃപാസനം അടുത്തു വരുവാൻ നമുക്കിന്നും ധൈര്യം നൽകുന്ന കർത്താവിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം ഭാരമോ പ്രയാസമോ നിരാശയോ ബുദ്ധിമുട്ടോ ജീവിതത്തിന്റെ അരികിൽ നിങ്ങളെ അറിയാത്ത ലോകം, നിങ്ങളെ ലോകം അറിയുന്നില്ലെന്നുള്ള ഭാരത്തിൽ നിങ്ങൾ കഴിയുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങളെ അറിയുന്ന ഒരു നല്ല മഹാപുരോഹിതൻ നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ ഇന്നും ജീവിക്കുകയാണ്. ആ ദൈവത്തിന് മുമ്പാകെ ഏത് സമയം കടന്നു വന്ന് നിങ്ങൾക്ക് സഹായത്തിനുള്ള കൃപ ലഭിപ്പാൻ, നിങ്ങൾക്ക് ആ ദൈവത്തോട് അപേക്ഷിക്കുവാൻ ഇന്ന് പകൽക്കാലം സ്വർഗമുണ്ടെന്നുള്ളത് എത്രയോ സന്തോഷം അറിയിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കർത്താവിന് സ്തോത്രം.
പത്രോസ് ലേഖനത്തിൽ വായിക്കേണ്ട വാക്യം ഇവിടെയാണ് വായിക്കുന്നത്, We are kept by the power of God. അവൻ തന്റെ ശക്തി കൊണ്ട് അവൻ നമ്മെ സൂക്ഷിക്കുന്നു. ലോകത്തിൽ മറ്റൊരിടവും നമുക്ക് സുരക്ഷിതമില്ലായിരിക്കുമ്പോൾ, as long as you are in the shoulder of God, that is the safest place in the world, അല്ലേ? ദൈവത്തിന്റെ തോളിൽ ആയിരിക്കുന്നതാണ് ഭൂമിയിലെ ഏറ്റവും സുരക്ഷിതമുള്ള സമയം അല്ലെങ്കിൽ സ്ഥലം എന്ന് പറയുന്ന കർത്താവിന് സ്തോത്രം. ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്.